ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിൽ ഇട്ട് ചുട്ടുകളയും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ ചുറ്റും വെടിപ്പാക്കി അവൻ്റെ കോതമ്പിനെ അവൻ കളപ്പുരയിലേക്ക് കയറ്റും. അതേസമയം ഷാഫ് അല്ലെങ്കിൽ പതിർ എല്ലാം അവൻ കെടാത്ത തീയിൽ ഇട്ടുകളയും. യോഹന്നാൻ പ്രസംഗിച്ചത് മുഴുവൻ പ്രതികാര ദിവസത്തെക്കുറിച്ചാണ്. പക്ഷേ യേശു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് യേശുവിൻ്റെ പ്രസംഗം എന്നാണെന്നറിയാമോ? പ്രസാദവർഷമാണ്. അവൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, തോട്ടക്കാരൻ പറയുകയാണ്, ഈ വൃക്ഷത്തെ വെട്ടിക്കള, കാര്യം ഇത് എത്ര നാളായിട്ട് കായ്ക്കുന്നില്ല, അതുകൊണ്ട് നീ വെട്ടിക്കള, വെറുതെ നിലത്തിന് എന്തിനാ വളം നഷ്ടപ്പെടുത്തുന്നത്, അവിടെ വേറെ എന്തെങ്കിലും നടാവല്ലോ. ഉടനെ യേശു എന്നിട്ട് പറയാണ്, അല്ല ദൈവമേ, കർത്താവേ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാനതിന് കിളച്ചോളാം, ഞാനിതിന് വളമിടാം, ഞാനിതിന് പരിപാലിക്കാം, ശുശ്രൂഷിക്കാം, ഒരു പക്ഷേ കായ്ച്ചാലോ. ഇതാണ് യോഹന്നാൻ സ്നാപകനും യേശുവും തമ്മിലുള്ള വ്യത്യാസം. യോഹന്നാൻ സ്നാപകൻ എന്താണ്? ആക്സിന്റെ, കോടാലിയുടെ ശുശ്രൂഷയാണ്. എല്ലാത്തിനെയും എന്താണ് വെട്ടി തീയിലിടുന്ന ശുശ്രൂഷ. അവനതാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ മശിഹ വരുമെന്ന് പറഞ്ഞപ്പോൾ അവനിത് പ്രസംഗിക്കാൻ കാര്യം, മശിഹ പ്രതികാരദാഹിയായി വരുമെന്നായിരുന്നു അവൻ്റെ മനസ്സിലെ ചിന്ത. എന്നാൽ അവൻ നോക്കിയപ്പോൾ അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു. യോഹന്നാൻ ഒരു അടയാളവും ചെയ്തില്ലെന്നാണ് ദിവസം പറയുന്നത്. യോഹന്നാൻ ഒരു അടയാളവും ചെയ്തില്ല. അതായത് യോഹന്നാൻ ഒരു രോഗിയെ സൗഖ്യമാക്കിയില്ല, യോഹന്നാൻ ഒരു മരിച്ചവരെ ഉയർപ്പിച്ചില്ല. അതൊന്നും യോഹന്നാന്റെ മനസ്സിലില്ല. യോഹന്നാന്റെ മനസ്സിലുണ്ടായിരുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എന്ത്? ഇപ്പോൾ തന്നെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. യോഹന്നാന്റെ കുറ്റമല്ല, പ്രവാചകന്മാരുടെ ഒക്കെ കാലയളവിൽ അവർക്കെല്ലാം സംഭവിച്ച ഒരു വലിയ പ്രശ്നമാണ്. ഇത് രണ്ടും കൂടെ എങ്ങനെ ലിങ്ക് ചെയ്യും എന്നുള്ളതാണ്. പ്രതികാര വർഷവും പ്രതികാര ദിവസവും തമ്മിൽ എങ്ങനെ ലിങ്ക് ചെയ്യുമെന്നുള്ളത് പഴയ നിയമ പ്രവാചകന്മാരെ എല്ലാം വളരെ വിഷമിപ്പിച്ചതായ ഒരു കാര്യമാണ്. കാരണം അവരൊക്കെ മശിഹയുടെ ഒരു വരവിനെക്കുറിച്ച് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. മശിഹയുടെ രണ്ട് വരവുകളെക്കുറിച്ച് അവരുടെ മനസ്സിലൊരു രണ്ട് വരവുകളെക്കുറിച്ചും പ്രവചനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും രണ്ടാണെന്ന് ഉള്ള വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലേക്ക് മനസ്സിലാക്കാനായിട്ട് പഴയ നിയമ പ്രവാചകന്മാർക്ക് പ്രയാസമുണ്ടായി. അവർ തന്നെ പ്രവചിച്ചത് എന്താണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല. പ്രവാചകന്മാർക്കുള്ള ഒരു പഴയ നിയമ പ്രവാചകന്മാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അവർ അതിൻ്റെ കാലത്തെക്കുറിച്ചൊക്കെ ദൈവത്തോട് ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങൾക്കുള്ളതല്ല, വരാനുള്ള കാലത്തേക്കുള്ളതാണെന്ന് പറഞ്ഞ് കർത്താവ് എന്ത് ചെയ്യുകയാണ്? അതിനെ തട്ടി മാറ്റുകയാണ്. കാര്യം ആ കാലയളവിലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നതല്ല. അവർ പ്രവചിച്ച കാര്യങ്ങൾ തന്നെ അന്ന് നിറവേറിയാൽ അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ആത്മീയതയുടെ വെളിപ്പാടുകളുടെ ആ ലെവലിലേക്ക് അവർ ഉയർന്നു വന്നിരുന്നില്ല. അപ്പോൾ ഇവിടെ യെശയ്യാ പ്രവാചകൻ ഇവിടെ രണ്ടിനെയും കൂടെ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ പ്രസാദ വർഷവും ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും. യോഹന്നാൻ സ്നാപകൻ നോക്കിയപ്പോഴത്തേക്ക് യേശു കർത്താവ് പ്രതികാര ദിവസം കാണിക്കുന്നേയില്ല. അവൻ ഒന്നിനെയും വെട്ടി നശിപ്പിക്കുന്നില്ല. അവൻ പാപികളോടും ചുങ്കക്കാരോടും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അവൻ അവരെ മാറ്റി നിർത്തുന്നില്ല. അപ്പോഴത്തേക്ക് യോഹന്നാന് സംശയമുണ്ടായി, ഞാൻ പറഞ്ഞ ആൾ ഇവൻ തന്നെയാണോ? ഇവൻ എന്തായി കോടാലി എടുക്കാത്തത്? എന്താണ് ഇവൻ വെട്ടി തീയിലിടാത്തത്? ഇതാണ് യോഹന്നാൻ യേശുവിൻ്റെ അരികിൽ വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമെന്ന് ചോദിപ്പിക്കുവാനുള്ള കാര്യം. ഓക്കെ, ഇവിടെ ഈ രണ്ട് കാര്യങ്ങളുടെയും വ്യത്യസ്തതയിലെ ഏറ്റവും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൻ്റെ പ്രസാദ വർഷവും പ്രതികാര ദിവസവും. പ്രസാദം ഒരു വർഷമാണ്, പ്രതികാരം ഒരു ദിവസമാണ്. എന്തൊരു ഡിഫറൻസ് ആണ്. അവൻ്റെ പ്രതികാര വർഷമെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് അവൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. പ്രസാദ വർഷത്തിന് ശേഷമാണ് ഒരു പ്രതികാര ദിവസം. അപ്പോൾ ഈ ഡിഫറൻസ്, പ്രസാദ വർഷവും പ്രതികാര ദിവസവും തമ്മിലുള്ള ഡിഫറൻസ്, യേശുവിൻ്റെ ഭൂമിയിലെ ജീവിതം കണ്ടതുകൊണ്ടാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്. യേശുവിൻ്റെ ജഡാവതരണം ചെയ്ത യേശുവിൻ്റെ ജീവിതത്തെ കണ്ടിട്ടില്ലാത്ത പഴയ നിയമ പ്രവാചകന്മാർക്ക് ദൈവത്തിൻ്റെ പ്രസാദ വർഷത്തെക്കുറിച്ച് കൃത്യതയോടുകൂടെ അറിയാനും മനസ്സിലാക്കാനും ഭയങ്കരമായിട്ട് അവർ ബുദ്ധിമുട്ടും. കാര്യം, ദൈവത്തിൻ്റെ വെളിപ്പാടായി ഒരു വ്യക്തി ഭൂമിയിൽ ഒരിക്കലും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവമായിട്ട് ഒരാൾ ഭൂമിയിൽ ഒരിക്കലും ജീവിച്ചിട്ടില്ലല്ലോ യേശു ഒഴികെ. അപ്പോൾ യേശുവിനെ കണ്ടിട്ടുള്ളവർക്ക് മാത്രമേ ദൈവം എങ്ങനെയുള്ളവനാണെന്നുള്ള പൂർണ്ണമായ തിരിച്ചറിവ് ഉണ്ടാകാൻ കഴിയുകയുള്ളൂ. അതാണ് പുതിയ നിയമവിശ്വാസികളായ നമുക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം. ദൈവം ഭൂമിയിൽ ജീവിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പഴയ നിയമ പ്രവാചകന്മാരാരും അറിഞ്ഞില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 1-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം പണ്ട് ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലം വന്നപ്പോൾ പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവൻ ദൈവത്തിന്റെ തത്വത്തിന്റെ മുദ്രയും അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും. അതായത് യേശു ദൈവത്തെ കണ്ടേച്ച് ദൈവം എങ്ങനെ ഉള്ളവനാണെന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നില്ല. പ്രവാചകന്മാരങ്ങനായിരുന്നു. പ്രവാചകന്മാർ ദൈവത്തെ കണ്ടേച്ച് നമുക്കൊക്കെ പറഞ്ഞു തന്നു എങ്ങനെയാണ് ദൈവം. മനസ്സിലാക്കണം ആ ഡിഫറൻസ്. അതുകൊണ്ടാണ് ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തു. ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും. അതായത് പഴയ നിയമ പ്രവാചകന്മാർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടാണ്. നമ്മൾ പണ്ട് പറയുമല്ലോ, കുരുടന്മാർ ആനയെ കാണാൻ പോയ ചരിത്രം നമ്മൾ പറയുമല്ലോ. പല കുരുടന്മാർ ഒരുമിച്ച് കൂടി ആനയെ കാണാൻ പോയിട്ട് അവർ മറ്റൊരാളോട് വിവരിക്കുകയാണ് ആന എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ആദ്യം പോയ ആള് അതിൻ്റെ വാലയിലാണ് കയറി പിടിച്ചത്. എന്നിട്ട് പറഞ്ഞു ആന ചൂല് പോലെയാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആള് അതിൻ്റെ കാലേലാ കയറി പിടിച്ചത്. അവർ പറഞ്ഞു അങ്ങനല്ല, ചൂല് പോലല്ല, ആന തൂണ് പോലാണെന്ന് പറഞ്ഞു. വേറൊരാളതിൻ്റെ വയറേലാ കയറി പിടിച്ചത്.
അവർ വന്നിട്ട് പറഞ്ഞു ആന പാറ പോലെയാണെന്ന് പറഞ്ഞു. വേറൊരാൾ ആനയുടെ ചെവിയിലാണ് പിടിച്ചത്. അയാൾ പറഞ്ഞു ഇതൊന്നുമല്ല, ആന മുറം പോലെയാണെന്ന് പറഞ്ഞു. വേറൊരാൾ കയറി അതിൻ്റെ കൊമ്പയിലാണ് പിടിച്ചത്. അവർ പറഞ്ഞു പക്ഷേ നിങ്ങൾ പറയുന്നതൊന്നുമല്ല, ആന വാള് പോലെയാണെന്ന് പറഞ്ഞു. ഇവരെല്ലാം പറയുന്നത് ശരിയാണ്, പക്ഷേ എന്താണ്, അവർ ആനയെ മൊത്തമായിട്ട് കണ്ടിട്ടില്ല. ഇതുപോലെ പ്രവാചകന്മാർ പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും നമ്മോട് അരുളി ചെയ്തു. അവർ പറഞ്ഞൊക്കെ തെറ്റാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഒരു ദൈവത്തെക്കുറിച്ചുള്ള ആകമാനമായ ഒരു കാഴ്ചപ്പാട് മൊത്തമായിട്ട് ഒരു ഹോളിസ്റ്റിക് വിഷൻ അവർക്ക് അസാധ്യമായിരുന്നു. കാരണം അനന്തമായ അത്ഭുതവാനായ ആർക്കും എന്താണ് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവത്തെ ഇവർ കണ്ടപ്പോൾ ആ ദൈവത്തിൻ്റെ ചില ഭാവങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലായത് വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എന്നാൽ യേശുവിൻ്റെ നമ്മുടെ പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ദൈവത്തിൻ്റെ ചില ആട്രിബ്യൂട്ട്സ് അല്ല കണ്ടിട്ടുള്ളത്, നമ്മൾ ദൈവത്തെ സമ്പൂർണമായും കണ്ടിരിക്കുകയാണ്. യേശു കർത്താവിൽ നമ്മൾ ദൈവത്തെ സമ്പൂർണമായും കണ്ടിരിക്കുന്നു. അതുകൊണ്ട് പുതിയ നിയമവിശ്വാസികൾക്കുള്ള ഏറ്റവും വലിയ പ്രിവിലേജ് എന്ന് പറയുന്നത് എന്താണ്? ദൈവം ആരാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. എങ്ങനെ? യേശുവിനെ നോക്കിയാൽ മതി. പ്രവാചകന്മാരൊരു മുദ്രയിൽ നോക്കും. നമ്മളിപ്പം ഈ റബ്ബർ സീല് ഞാൻ പലയിടത്തും ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. റബ്ബർ സീല്, നമ്മൾ സീലുണ്ടല്ലോ, സീലിൻ്റെ പുറകിൽ നിന്ന് നമ്മളിപ്പോൾ സീലെടുത്ത് വായിച്ചു നോക്കി അതിനകത്തുള്ളത് മിറർ ഇമേജാണ്. അത് വായിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വായിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഒരു കടലാസിലോട്ട് അതൊന്ന് സ്റ്റാമ്പ് ചെയ്യണം. സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് വായിക്കാം. ഇതുപോലെ പഴയ നിയമ പ്രവാചകന്മാർ ദൈവത്തെ കണ്ടത് ഒരു മിറർ ഇമേജിൽ കാണുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് അവൻ അവൻ്റെ തത്വത്തിൻ്റെ മുദ്ര എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ നിയമ പ്രവാചകന്മാരെ ഇതൊരു മുദ്ര എന്നതുപോലെയാണ് കണ്ടത്. മുദ്രയുടേത് മിറർ ഇമേജ് ആയതുകൊണ്ട് അവർ വായിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി. വായിച്ചു, പക്ഷെ വായിച്ചതൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് വായിച്ചത്. പക്ഷേ പുതിയ നിയമത്തിൽ കർത്താവ് ഒരു കാര്യം ചെയ്തു. ഇനി ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? തന്നെ തന്നെ ഒരു ശരീരത്തിൽ പ്രിന്റ് ചെയ്തു യേശു കർത്താവ്. അതുകൊണ്ട് ഇപ്പോൾ യേശു ദൈവം എങ്ങനെയുള്ളവനാണെന്ന് അറിയാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആരെ നോക്കിയാൽ മതി? യേശുവിനെ നോക്കിയാൽ മതി. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഈ പ്രിവിലേജ് ലഭിച്ചിട്ടില്ലാത്ത പഴയ നിയമ പ്രവാചകന്മാർക്കുള്ള ഒരു വലിയ പ്രോബ്ലമാണ്, പല പ്രവചനങ്ങളും അവർ തന്നെ പറഞ്ഞത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല, മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇവിടെ യെശയ്യാ പ്രവാചകൻ ഇതിനെ രണ്ടിനെയും കൂടെ പറയുന്നുണ്ട്. പക്ഷേ അതായത് കഷ്ടമനുഭവിക്കുന്നവനായ ഒരു മശിഹയെയും മഹത്വവാനായ ഒരു മശിഹയെയും വെളിപ്പെടുത്തുന്നുണ്ട് യെശയ്യാവ് തന്നെ. യെശയ്യാവിന്റെ പ്രവചനം 6-ാം അധ്യായത്തിൽ നമ്മൾ മഹത്വവാനായി സകലത്തെയും വാണരുളുന്ന, ഭൂമി മുഴുവൻ അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന, തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ മഹത്വവാനായ കർത്താവിനെ അവിടെ അവൻ കാണുന്നുണ്ട്. അതേസമയം പിന്നീട് നമ്മൾ സെക്കൻഡ് പാർട്ട് ഓഫ് ഐസയ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? കഷ്ടം അനുഭവിക്കുന്നവനായ, തുപ്പലേൽക്കുന്നവനായ, വിരൂപനായ, എല്ലാവരാലും നിന്ദിതനായ യേശു കർത്താവ് അല്ലെങ്കിൽ മശിഹ ദൈവം. ഇതിനെ ലിങ്ക് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. കാര്യം അവർക്കൊരിക്കലും യേശുവിൻ്റെ വെളിപ്പാട് ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവർക്കിതിനെ ലിങ്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. നമുക്ക് ദൈവം വലിയൊരു ഭാഗ്യം തന്നിരിക്കുകയാണ്. നമുക്ക് ഇതിനെ രണ്ടും ഒരുപോലെ മനസ്സിലാക്കാനായിട്ടുള്ള വലിയ ഒരു ഭാഗ്യം കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതോർത്ത് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. അപ്പോൾ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, യോവേലിന്റെ പ്രവചനത്തിൽ എംഫസൈസ് ചെയ്തിരിക്കുന്നത് കർത്താവിൻ്റെ ദിവസമാണ്. പ്രസാദവർഷമല്ല, കർത്താവിൻ്റെ ദിവസമാണ്. സെഫനിയാവിലും അതുപോലെ പഴയ നിയമത്തിലെ പല മലാഖിയുടെ പ്രവചനത്തിലും ഒക്കെ പ്രസാദ വർഷത്തേക്കാൾ ഉപരി എംഫസൈസ് ചെയ്തിരിക്കുന്ന എന്താണ്? കർത്താവിൻ്റെ ദിവസം എന്നുള്ളതാണ്. അതായത് തെറ്റ് ചെയ്യുന്ന, പാളിച്ചകളുള്ള, വിക്കഡായിട്ടുള്ള അല്ലെങ്കിൽ ദുഷ്ടന്മാരായ ആളുകൾക്ക് ദൈവം നൽകുന്ന ശിക്ഷയുടെ ഒരു പ്രദർശനമാണ് ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത്. ഇവിടെ 61-ാം അധ്യായത്തിൽ പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യഹോവയുടെ പ്രസാദ വർഷവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധപ്പെടുത്തുവാനും ദുഃഖിതരെ ഒക്കെയും ആശ്വസിപ്പിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അപ്പം പ്രതികാര ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രതികാര ദിവസത്തിൽ ഒരു സമൂഹത്തിന്, അതായത് ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാം പോലെയാണ് ഈ പ്രതികാര ദിവസത്തെ പ്രവാചകന്മാർ വെളിപ്പെടുത്തുന്നത്. യഹോവയുടെ പ്രതികാര ദിവസത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് വരെ വിഷണ്ണരായിരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അതുവരെ ദുഃഖിതന്മാരായ ആളുകൾക്ക് ആശ്വാസം കിട്ടുന്നു. സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാല കിട്ടുന്നു, ദുഃഖത്തിന് പകരം ആനന്ദ തൈലം കിട്ടുന്നു, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട കിട്ടുന്നു. അതായത് ഇന്ന് വരെ അവർക്കുണ്ടായിരുന്നതിനെ അതിൻ്റെ നേരെ വിപരീത തലത്തിലുള്ളത് കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യാനാണ് ദൈവത്തിന്റെ പ്രതികാര ദിവസം. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ഇപ്പോൾ എന്തുണ്ടോ അതിൻ്റെ നേരെ വിപരീത തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ സന്തോഷിക്കുകയും ഇപ്പോൾ ആനന്ദിക്കുകയും ഇപ്പോൾ ദുഷ്ടത കൊണ്ട് അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ നേരെ വിപരീതമാണ് എന്തുണ്ടാകുന്നത് പ്രതികാര ദിവസത്തിൽ ഉണ്ടാകുന്നത്. മലാഖിയുടെ പ്രവചനം വരുമ്പോഴും ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. പക്ഷെ ചൂള പോലെ കത്തുന്ന ദിവസത്തിൽ നഷ്ടമാകുന്നത് അല്ലെങ്കിൽ നശിക്കുന്നത് ആരാണ്? അന്ന് അഹങ്കാരികളൊക്കെയും താളടിയാകും. അല്ലാതെ നന്മ ചെയ്യുന്നവരല്ല, അഹങ്കാരികളൊക്കെയും താളടിയാകും. മലാഖിയുടെ പ്രവചനം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയുമെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. നോക്ക്, ആ പറയുന്ന ഏത് ദിവസത്തെക്കുറിച്ചാണ്? കർത്താവിന്റെ ദിവസം. ആ ദിവസം അന്ന് അഹങ്കാരികളൊക്കെയും താളടിയാകും, വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരൊക്കെയും വെന്തുപോകുന്ന ഒരു ചൂള. എന്നാൽ അതോട് ചേർന്ന് പറയുകയാണ്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. ഇവിടെയാണ് കർത്താവിൻ്റെ ദിവസം എന്ന് പറയുമ്പോൾ പ്രതികാര ദിവസം എന്നുള്ളത് ഒരു സത്യമാണെങ്കിലും ആ പ്രതികാര ദിവസത്തിൽ താളടിയായി പോകുന്നത് അഹങ്കാരികൾ മാത്രമാണ്. യഹോവയെ ഭയപ്പെടുന്നവന് ഈ പ്രതികാര ദിവസം തന്നെ എന്താണ്? നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുന്ന ഒരു ദിവസവുമാണ്. അതുകൊണ്ട് യഹോവയുടെ പ്രതികാര ദിവസം ഒരു സമൂഹത്തിന് വേദനയും മറ്റേ ആളുകൾക്ക് അല്ലെങ്കിൽ യഹോവയെ ഭയപ്പെടുന്നവന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാക്കണം. എന്നാൽ യഹോവയുടെ പ്രസാദ വർഷം എന്ന് പറയുന്നത് ആർക്കും മടങ്ങി വരാനുള്ള സമയമാണ്. യഹോവയുടെ പ്രസാദ വർഷം എല്ലാവർക്കും പ്രസാദമാണ്. ഇതാണ് യഹോവയുടെ പ്രസാദ വർഷവും അവന്റെ പ്രതികാര ദിവസവും തമ്മിലുള്ള വ്യത്യാസം. യഹോവയുടെ പ്രസാദ വർഷത്തിൽ അഹങ്കാരികൾക്കും മടങ്ങി വരാം, വിക്കഡായിട്ടുള്ളവർക്കും മടങ്ങി വരാം. അവന്റെ പ്രസാദത്തിന്റെ വർഷമാണ്. അന്ന് എല്ലാവർക്കും മടങ്ങി വരാം.